പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായി വരികയാണ്. ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായി നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം സഞ്ചരിക്കണമെന്ന് വിനീതമായി ഉണർത്തുന്നു. കേരള രാഷ്ട്രീയത്തിൽ പുതിയ വിവാദം ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്. ആർ എസ് എസ് നേതാക്കളുമായി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ നിരന്തരം കൂടിക്കാഴ്ച നടത്തുന്നു എന്നതാണ് പുതിയ ആരോപണം. A D G P R S എസിന്റെ ദേശീയ നേതാക്കളെ ഒന്നിലധികം പ്രാവശ്യം കണ്ടുവെന്നും അതിന്റെ പിന്നാലെയാണ് പൂരം കലക്കലുണ്ടായതെന്നും തൃശൂരിൽ ബി ജെ പി വിജയിച്ചതെന്നും ബി ജെ പിക്ക് തൃശൂരിൽ സീറ്റ് നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ഗൂഢപദ്ധതി എവിടെയോ നടന്നു എന്നും ഭരണപക്ഷ എം എൽ എമാർ ഉൾപ്പെടെ ആരോപണം ഉന്നയിക്കുന്നു. ഇത്രയൊക്കെ വിവാദമുണ്ടായിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി നീണ്ട മൗനം പാലിച്ചു. കഴിഞ്ഞ ദിവസം അദ്ദേഹം പത്രസമ്മേളനത്തിൽ വന്നുകൊണ്ടാണ് ആ മൗനം അല്പം വെടിഞ്ഞത്. അത് വെടിഞ്ഞപ്പോഴും ആർ എസ് എസ് എന്ന ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ച് വളരെ ക്ലീൻ ചിറ്റ് നൽകുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രി പൊതുസമൂഹത്തിന്റെ മുന്നിൽ ആ വാർത്താ സമ്മേളനത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. പോലീസ് മേധാവി ആർ എസ് എസിന്റെ ഉന്നത നേതാക്കളെ നിരന്തരം കണ്ടത് തെറ്റാണെന്നോ അല്ലെങ്കിൽ അത് ഗുരുതരമായ പ്രശ്നമാണെന്നോ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി ആർ എസ് എസിന്റെ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് തയ്യാറാക്കി വന്ന പോലെയുണ്ട് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും ആ ഭാഷയും ആ നിലപാടും എന്ന് ആ വാർത്താ സമ്മേളനം കണ്ട എല്ലാവർക്കും ബോധ്യമാവുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ ആർ എസ് എസിന്റെ നേതാക്കളുമായി പോലീസിന്റെ ഉന്നത നേതൃത്വങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് വിവാദപരമായ സാഹചര്യമുണ്ടായപ്പോൾ കേരളത്തിൽ പല ചർച്ചകളും രൂപപ്പെട്ടു. ആ ചർച്ചയുടെ ഭാഗമായി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയോട് തന്നെ ഈ വിഷയം മാധ്യമപ്രവർത്തകർ ചോദിച്ചു. A D G P R S S നേതാക്കളെ കണ്ടാൽ എന്താണ് കുഴപ്പം എന്നാണ് ഗോവിന്ദൻ മാഷ് ചോദിച്ചത്. പോലീസിലെ ഏറ്റവും ഉന്നതനായ A D G P R S S നേതാക്കളുമായി നിരന്തരം ചർച്ച നടത്തുന്നതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ അത് ഞങ്ങളുടെ അറിവോടെയല്ലെന്നും അത് വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം കാണുന്നത് എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഇതേ ചോദ്യം സ്പീക്കർ എ എൻ ഷംസീറിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്,
കണ്ട ആർ എസ് എസ് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടു. അതിനകത്ത് വലിയ അപാകത എന്ന് എനിക്ക് തോന്നുന്നില്ല.
എ ഡി ജി പി പോലുള്ള ഉദ്യോഗസ്ഥർ ആർ എസ് എസിന്റെ നേതാക്കളെ, ഏതെങ്കിലും സംഘടനാ നേതാക്കളെ കാണുന്നതിന് എന്താണ് പ്രശ്നമുള്ളത്? അത് കുഴപ്പമില്ല. ആർ എസ് എസ് എന്നത് ഇന്ത്യയിലെ പ്രമുഖമായ ഒരു സംഘടനയാണ് എന്ന് എ എൻ ഷംസീർ ഒരു പ്രസ്താവനയും ഇറക്കി. അപകടകരമായ ഒരു സ്റ്റേറ്റ്മെന്റാണ് എ എൻ ഷംസീർ എന്ന സ്പീക്കർ ഇവിടെ മുന്നോട്ട് വച്ചത്. ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും നേതാവായി വളർന്നു വന്ന യുവമോർച്ചയ്ക്കെതിരെയും ബി ജെ പിക്കെതിരെയും ആർ എസ് എസിനെതിരെയും ശക്തമായ നിലപാടുകൾ പ്രസംഗിക്കുകയും നിലപാടെടുക്കുകയും ചെയ്തിട്ടുള്ള ഒരാളായിട്ടായിരുന്നു ഷംസീറിനെ ഈ കാലം അത്രയും അറിഞ്ഞിരുന്നത്. പക്ഷേ അടുത്ത കാലത്ത് ഷംസീറിനെ ഏതോ ഒരു ജിഹാദിയായി ആർ എസ് എസിന്റെ കേന്ദ്രങ്ങൾ മുദ്രകുത്തി തുടങ്ങിയതോടെ, അല്ലെങ്കിൽ ആ വിവാദങ്ങളിൽ മാപ്പ് പറഞ്ഞ് മാറി നിൽക്കുന്നതോടെ ആർ എസ് എസിനെ മഹത്വവൽക്കരിക്കുവാനുള്ള ഒരു അജണ്ടയുമായി എ എൻ ഷംസീർ ഇറങ്ങി തിരിച്ചിരിക്കുന്നോ എന്നാണ് ഇപ്പോഴുള്ള സംശയം. ഏതായാലും ഷംസീറിന്റെ അറിവിലേക്ക് ആർ എസ് എസ് എന്ന ആ പ്രമുഖമായ സംഘടന ഈ രാജ്യത്ത് വരുത്തിയിട്ടുള്ള ചില പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചോദിച്ചാൽ ഒരുപക്ഷെ ഷംസീറിന്റെ ഭൂതകാല പ്രസംഗങ്ങളിലൊക്കെ അതുണ്ടാവും. ഭാവി കാലത്ത് അതെല്ലാം മാറ്റപ്പെട്ട് മഹത്വവൽക്കരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടി വരിക. ആർ എസ് എസ് ഈ രാജ്യത്ത് ചെയ്തിട്ടുള്ള ഒരു സേവന പ്രവർത്തനം എ എൻ ഷംസീറിന് എടുത്തു കാണിക്കാൻ സാധിക്കുമോ? മഹാത്മാഗാന്ധിയുടെ വധത്തിന്റെ കറപുരണ്ട ചിത്രമല്ലാതെ ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഈ രാജ്യത്തിന് ഏതെങ്കിലും തരത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലത്ത് അവരുടെ പ്രവർത്തനം ഒന്ന് വിലയിരുത്താൻ സാധിക്കുകയില്ല. രാജ്യത്തിന്റെ തെരുവുകളിൽ കത്തി അമരപ്പെടുന്ന മനുഷ്യ മാംസങ്ങളുടെ ഗന്ധമുയരുന്ന സന്ദർഭത്തിൽ അവിടെയെല്ലാം പശ്ചാത്തലമായി പറഞ്ഞു കേൾക്കുന്ന ഒരു ഭീകരമായ നാമമാണ് ആർ എസ് എസ് എന്നത്. ഇങ്ങനെയുള്ള സത്യം ചിന്താവാരികയിലും ഇടതുപക്ഷ സാഹിത്യങ്ങളിലും ധാരാളം അച്ചടിച്ചു വരാറുണ്ട്. കേരളത്തിലെ ജനങ്ങൾ വായിക്കാറുണ്ട്. അവരെ വായിപ്പിക്കുന്നതിൽ പ്രമുഖനായ ഒരു നേതാവാണ് എ എൻ ഷംസീർ. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ട് ആർ എസ് എസിനെ ഇപ്പോൾ ഒരു പ്രമുഖ സംഘടനയായി അവതരിപ്പിക്കുന്നു എന്നുള്ളത് ഏറെ കൗതുകം ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു വിജയദശമി ദിനത്തിലാണ് ആർ എസ് എസ് രൂപീകരിച്ചത്. അവരുടെ രൂപീകരണത്തിന്റെ തൊട്ട് അടുത്ത വർഷങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ നാഗ്പൂരിൽ കലാപം നടത്തിക്കൊണ്ടാണ് ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിന്റെ ബ്രാൻഡ് നെയിം പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലും നാൽപ്പത്തി ഒന്നിലും നാൽപ്പത്തി ആറിലും ഒക്കെ നടന്ന കലാപങ്ങളിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ആർ എസ് എസിന്റെ പേര് കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണം മഹാത്മാഗാന്ധിയുടെ വധമായിരുന്നു. ആ വധത്തിലും ആർ എസ് എസിന്റെ കയ്യൊപ്പ് കൃത്യമായി എഴുതി ചേർത്തിട്ടുണ്ട് അന്വേഷണ ഏജൻസികൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജന സമയത്ത് ഈ രാജ്യത്ത് നടന്ന വർഗീയ കലാപങ്ങളിൽ ആർ എസ് എസ് പങ്ക് നിർവഹിച്ചിട്ടുണ്ട്. ആ പങ്കിനെ സംബന്ധിച്ച് ആർ എസ് എസിന്റെ ചരിത്രകാരന്മാർ തന്നെ രേഖപ്പെടുത്തിയത് ശസ്ത്രക്രിയയുടെ രക്തസ്രാവം എന്ന നിലയിലാണ്. അങ്ങനെ കലാപങ്ങൾ വലിയ തോതിൽ നടപ്പാക്കി. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ രക്തം കൊണ്ട് തന്നെ തിലകം ചാർത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അഹമ്മദാബാദ് കലാപം സംഘടിപ്പിച്ചു. ആ കലാപത്തെ സംബന്ധിച്ച് അതിൻ്റെ അന്വേഷണ ചുമതലയുണ്ടായിരുന്ന judge justice Jaganmohan Reddy commission R S എസിന്റെ ആ കലാപത്തിലെ പങ്ക് കൃത്യമായി എഴുതി ചേർത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഭിവണ്ടിയിൽ നടത്തിയ കലാപം, ആ കലാപത്തെ സംബന്ധിച്ചും justice D P Madan commission വളരെ കൃത്യമായി ആർ എസ് എസിനെതിരെയുള്ള കുറ്റപത്രം ചാർത്തി വച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തലശ്ശേരിയിൽ ആർ എസ് എസ് നടത്തിയിട്ടുള്ള കലാപം, ആ കലാപത്തെ സംബന്ധിച്ച് ജസ്റ്റിസ് വിതയത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ വളരെ സവിസ്തരമായ പ്രതിപാദനങ്ങൾ നമുക്ക് കാണാം. അവർക്ക് ബാഹ്യമായ സഹായങ്ങളൊക്കെ ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയുടെ തെരുവുകളിലെല്ലാം കലാപങ്ങൾ നടക്കുമ്പോൾ പോലീസിന്റെയും അതുപോലെ തന്നെ സർക്കാരിന്റെയും അതുപോലെ മറ്റ് സൈനിക വിഭാഗങ്ങളുടെയും ഒക്കെ ഒത്താശകൾ പലപ്പോഴും കലാപങ്ങൾക്ക് ലഭിച്ചതായി കമ്മീഷനുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വിതയത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ കേരളത്തിലെ പ്രമുഖമായി ഇന്ന് നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പങ്കാളിത്തം കൃത്യമായി സൂചനകളും നൽകുന്നുണ്ട്. അതിൽ ഇന്നത്തെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളുടെ സഹോദരന്മാരടക്കം പള്ളികൾ ആക്രമിക്കുന്നതിലും മറ്റും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നും വിധേയത്തൽ കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ജാംഷഡ്പൂർ കലാപം ആർ എസ് എസ് സമ്മേളന ശേഷമാണ് അവിടെ നടപ്പാക്കിയത്. ആ സമ്മേളനം കഴിഞ്ഞ് നാടിന്റെ നാനാഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള സ്വയം സേവകർ പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഒരു മഹാ റാലി നടത്തി. ആ റാലിക്ക് ഒരു സംഘടന തന്നെ അവർ രൂപീകരിച്ചു. സംയുക്ത ബജറംഗബലി ഛത്രസമിതി എന്ന പേരിട്ടുകൊണ്ടാണ് ആ മഹാറാലി നടത്തിയത്. ആ മഹാറാലി വലിയൊരു ന്യൂനപക്ഷ വിരുദ്ധ കലാപമായി പെട്ടെന്ന് മാറി. ഇത് അന്വേഷണ കമ്മീഷൻ വളരെ വ്യക്തമായി എഴുതി ചേർത്തിട്ടുണ്ട് ആ റിപ്പോർട്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ കന്യാകുമാരി കലാപം ജസ്റ്റിസ് വേണുഗോപാൽ കമ്മീഷൻ വളരെ വ്യക്തമായി ആർ എസ് എസിന്റെ പങ്ക് എഴുതി ചേർത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഡിസംബർ നാലിന് ക്രിസ്ത്യാനികൾ രാജ്യമെമ്പാടും പ്രതിഷേധ ദിനം ആചരിച്ചു. എന്തിനു വേണ്ടിയാണെന്നറിയുമോ? ആർ എസ് എസ് നടത്തുന്ന ക്രൈസ്തവ വേട്ടയ്ക്കെതിരെയുള്ള പ്രതിഷേധമായിരുന്നു അത്. കന്യാസ്ത്രീകളെ മാനഭംഗപ്പെടുത്തുക, വൈദികരെ കൊലപ്പെടുത്തുക, ബൈബിളുകൾ ചുട്ടരിക്കുക, ചർച്ചുകൾ ആക്രമിക്കുക, തകർക്കുക, വിദ്യാലയങ്ങൾ കത്തിക്കുക, നശിപ്പിക്കുക, ഇവയൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ. ഇതെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് ക്രിസ്ത്യൻ മിഷണറിമാരും ക്രിസ്ത്യൻ സമൂഹവും രാജ്യവ്യാപകമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഡിസംബർ നാലിന് പ്രതിഷേധ ദിനം ഈ രാജ്യത്ത് ആചരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് തകർത്തത് എല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ ബാബരി മസ്ജിദ് തകർത്ത ശേഷം രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ വിവിധ തരത്തിലുള്ള കലാപങ്ങളുണ്ടായി. ഇന്ത്യയുടെ മിക്കവാറും സംസ്ഥാനങ്ങളിൽ വർഗീയ കലാപങ്ങളുണ്ടാവുകയും കൂട്ടക്കൊലകൾ നടക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിലെ ബോംബെ കലാപവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഭീകരമായ നരവേട്ട നടന്ന ആ പ്രദേശത്ത് ജസ്റ്റിസ് ശ്രീകൃഷ്ണ കമ്മീഷന്റെ അന്വേഷണം നടക്കുകയും റിപ്പോർട്ട് മഹാരാഷ്ട്ര നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കുകയും ചെയ്തു. അന്ന് ശിവസേന ഗവൺമെന്റ് ആ റിപ്പോർട്ട് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. ഹിന്ദുത്വ കക്ഷികൾ ആർ എസ് എസും ശിവസേനയും ചേർന്ന് സംയുക്തമായി നടപ്പാക്കിയ ഒരു കലാപത്തെ സംബന്ധിച്ചാണ് ശ്രീകൃഷ്ണ കമ്മീഷൻ ഹിന്ദുത്വ എന്ന പേരിൽ ആ റിപ്പോർട്ട് തയ്യാറാക്കി മഹാരാഷ്ട്ര നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചത്. അതിൽ ശിവസേനയും ആർ എസ് എസും പ്രതിക്കൂട്ടിലാകുന്നു എന്ന കാരണം കൊണ്ട് തന്നെ ശിവസേനയുടെ ഭരണകൂടം ആ റിപ്പോർട്ട് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുകയും അതിനെ ചർച്ചക്കെടുക്കാതിരിക്കുകയും ചെയ്തു എന്നതാണ് വസ്തുത. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ നടത്തിയ വംശഹത്യ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായി ഗുജറാത്തിൽ എത്തിയതിന്റെ ആറു മാസങ്ങൾക്ക് ശേഷമാണ് ഈ കലാപം ഗുജറാത്തിൽ സംഘടിപ്പിച്ചത്. ഈ ഗുജറാത്തിൽ നടത്തിയ കലാപത്തിന്റെ വർഷങ്ങളുടെ ആസൂത്രണം ഉണ്ടായിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിലേക്കെത്തിയ ആറു മാസങ്ങളിൽ ആ ഗൂഢാലോചനയെയും ആയുധശേഖരണത്തെയും ആ പദ്ധതികളെയും ത്വരിതപ്പെടുത്തി എന്നും ജസ്റ്റിസുമാരുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള അന്വേഷണങ്ങൾ, വസ്തുതാന്വേഷണ സംഘങ്ങൾ, മാധ്യമങ്ങൾ ഒക്കെ ഈ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് ഗുജറാത്ത് ഭരണകൂടം ആർ എസ് എസിന്റെ ഒരു കാര്യാലയമായി പ്രവർത്തിച്ചു എന്നാണ് ജഡ്ജിമാരുടെ പാനല് വസ്തുതാന്വേഷണത്തിന്റെ ഭാഗമായി ഈ രാജ്യത്തോട് പറഞ്ഞത്. Concerned citizen tribunal judging panel എന്ന പേരിലാണ് ഈ വസ്തുതാന്വേഷണം തയ്യാറാക്കിയത്. അതിലവർ പറയുന്നുണ്ട്, വർഷങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ ഈ പട്ടിക പ്രകാരം മിശ്ര വിവാഹിതരെ ആർ എസ് എസും സംഘവും അടയാളപ്പെടുത്തി, മുസ്ലിം സമ്പന്നരെ അടയാളപ്പെടുത്തി, അതുപോലെ തന്നെ മുസ്ലിങ്ങൾ തിങ്ങി താമസിക്കുന്ന വാർഡുകളും അതുപോലെ പ്രദേശങ്ങളും കൃത്യമായി അടയാളപ്പെടുത്തി, അവരുടെ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും അവരിൽ നിന്നുള്ള രാഷ്ട്രീയക്കാരെയും ഉന്നതരായ ആളുകളെയും വിദ്യാഭ്യാസ നിലവാരത്തിൽ ഉയർന്നു നിൽക്കുന്നവരെയും ഒക്കെ അവർ ടാർഗറ്റ് ചെയ്താണ് ഈ കലാപം സംഘടിപ്പിച്ചത് എന്ന് ഈ വസ്തുതാന്വേഷണ സംഘം കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നു. മുസഫർ നഗറിൽ നടത്തിയ കലാപത്തെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. ആ കലാപമാണ് ഉത്തർപ്രദേശിൽ വലിയ അളവിൽ ബി ജെ പിക്ക് വിജയം സമ്മാനിച്ചത്. അങ്ങനെയാണ് അവർ കേന്ദ്രത്തിലേക്ക് അധികാരത്തിലെത്തുന്നതിന് കൃത്യമായ വഴി തുറന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പൗരത്വ നിയമത്തോടനുബന്ധിച്ച് ഡൽഹിയിൽ ആർ എസ് എസും ബി ജെ പിയും സംഘടിപ്പിച്ച വർഗീയ കലാപത്തെ നിങ്ങൾക്കറിയാം. ഇങ്ങനെ വർഗീയ കലാപങ്ങളുടെ വലിയ നീണ്ട നിരകൾ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി, തകർക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്തിട്ടുള്ള ഒരു പ്രമുഖ സംഘമാണ് ആർ എസ് എസ് എന്ന് എ എൻ ഷംസീറിന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞാൻ ഈ പറഞ്ഞ കലാപങ്ങളൊക്കെ ഏറ്റവും പ്രമുഖമായ കലാപങ്ങളാണ്. ഇത് കൂടാതെ ധാരാളം കലാപങ്ങൾ ഈ രാജ്യത്ത് വേറെയും നടന്നിട്ടുണ്ട്. ഹിന്ദു മതവിഭാഗങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മുസ്ലിം വിരുദ്ധ കലാപങ്ങളുടെ ഉത്സവമായി അവരുടെ ചോര കൊണ്ട്, അവരുടെ കണ്ണുനീര് കൊണ്ട്, നിലവിളി കൊണ്ട്, അവരുടെ കുടിലുകൾ കത്തിച്ച് എരിച്ചുകൊണ്ട് ആർത്ത നൃത്തം ചവിട്ടുന്ന ഭീകര സ്വത്വമായി ഈ രാജ്യത്തിൻ്റെ ഹൃദയഭൂമികളിൽ മുഴുവനും നിറഞ്ഞാടുന്ന ഒരു പ്രസ്ഥാനത്തെ പ്രമുഖമായ ഒരു സംഘടന എന്ന വൈറ്റ് വാഷ് അടിച്ച് സി പി എമ്മിൻ്റെ പ്രമുഖനായ നേതാവ് മാറ്റുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ത്രിപുരയിലേതുപോലെ C P M R S എസിലേക്ക് ലയിക്കുകയാണോ? സി പി എം കേരളത്തിൽ ആർ എസ് എസിന്റെ ബദലാകുമോ? ബദൽ ദൗത്യങ്ങൾ തന്നെയാണ് നാദാപുരത്തവർ നിർവഹിക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞകാല ചിത്രമാണ്. ഏതായാലും കാത്തിരിക്കുക, കാണുക. ശുഭദിനം നേരട്ടെ. നന്ദി, നമസ്കാരം.